ഭർത്താവ് ജയകുമാറിന് തന്നെ സംശയമായിരുന്നുവെന്ന് ശ്യാമയ്ക്കറിയാമായിരുന്നു. നിരന്തരം ഭർത്താവിൽ നിന്നും മർദ്ദനവുമേറ്റിരുന്നു. വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഓരോ തവണയും പോലീസുകാർ ജയകുമാറിനെ വിളിപ്പിക്കും. അപ്പോഴെല്ലാം ശ്യാമ പറയും, പോട്ടെ സാറന്മാരെ വിട്ടയച്ചേക്ക് എന്ന്. പോലീസ് ജയകുമാറിനെ താക്കീത് നൽകി വിട്ടയക്കും. ശനിയാഴ്ച രാത്രി 9 മണിയോടെ ജയകുമാർ pathanamthitta Pullad ആലുംതറയിലെ ശ്യാമയുടെ വീട്ടിലേക്കെത്തി. ഭാര്യയുമായി തർക്കമുണ്ടായി. തർക്കം പതിവായതിനാൽ അയൽപ്പക്കക്കാർ ശ്രദ്ധിച്ചില്ല. ജയകുമാറിന്റെ കുത്തേറ്റ് ശ്യാമ വീട്ടുമുറ്റത്ത് വീണു. ശ്യാമയുടെ അച്ഛൻ ശശി ഓടിയെത്തി. ഭാര്യ പിതാവിനെയും ജയകുമാർ കുത്തി. കരച്ചിൽ കേട്ട് അയൽപ്പക്കത്തുണ്ടായിരുന്ന ശശിയുടെ സഹോദരി രാധാമണിയും വീട്ടിലേക്കെത്തി. രാധാമണിയെയും ജയകുമാർ വെറുതെ വിട്ടില്ല. രാധാമണിക്കും കുത്തേറ്റു.
ഞങ്ങൾ വരുമ്പം അവർ കുത്തുകൊണ്ട് ഇവിടെ കിടക്കുക. താമസിച്ചു പോയി. അതുകൊണ്ടാണ് വണ്ടി കൊണ്ടുപോകാനായിട്ട് ഓട്ടോ വരാൻ. അവനെ അവളെ കയറ്റി കഴിഞ്ഞ് അതിൻ്റെ പുറകെ ഒരു ഓട്ടോ വന്ന് ശശി. അപ്പോൾ ശശിക്കും കുത്തുകൊണ്ട് ശശി അവിടെ പിടിച്ച് ഇരുത്തിയിരിക്കുക. അവനെയും വണ്ടി കയറ്റി. അത് കഴിഞ്ഞാൽ പെങ്ങൾ ഓടി വന്നതാണ്. പെങ്ങൾ വന്നപ്പോൾ പെങ്ങളെ ആ കത്തി എറിഞ്ഞിങ്ങനെ വീശിയതാണ്. അവൻ്റെ കത്തി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് ഇന്നലെ കോഴഞ്ചേരിക്ക് കൊണ്ടുപോയി. ഇവിടെ ഇന്നും വഴക്കാണ് സാറേ.
ആക്രമണം നടത്തിയ ശേഷം ജയകുമാർ വീടിന് പുറകുവശത്തെ റബ്ബർ തോട്ടത്തിലൂടെ ഓടി രക്ഷപ്പെട്ടു. പോലീസും നാട്ടുകാരും സ്ഥലം അരിച്ചു പെറുക്കി. ജയകുമാറിനെ കണ്ടെത്താനായില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ കുത്തേറ്റ 3 പേരെയും പ്രവേശിപ്പിച്ചു. ശ്യാമ മരണത്തിന് കീഴടങ്ങി.
ഒന്നും അറിയത്തില്ല. മേപ്പോട്ടെങ്ങാട്ടാണ് ഓടിപ്പോയത്. കണ്ടില്ല. ഇവിടെ ഇന്നലെ പോലീസുകാരെല്ലാം വന്ന് നാട്ടുകാരും എല്ലാം കൂടെ കയറി അവിടെ എല്ലാം തിരഞ്ഞിട്ടും കിട്ടിയില്ല.
ഈ തോട്ടത്തിനകത്തൂടെ അവൻ ചാടിയത്. അപ്പോൾ അവർ പോലീസുകാർ ലൊക്കേഷൻ നോക്കിയപ്പോൾ അവൻ ഈ തോട്ടത്തിൻ്റെ പരിസരത്തുള്ളതായിട്ട് അറിഞ്ഞു. പക്ഷേ ഈ നാട്ടുകാരെല്ലാം നോക്കിയിട്ട് ഇനി അവൻ മൊബൈൽ കളഞ്ഞിട്ട് ഓടിപ്പോയതാണോന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ അവനെ ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. വീടിന് സമീപം മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചാണ് ജയകുമാർ രക്ഷപ്പെട്ടത്. വെൽഡിംഗ് തൊഴിലാളിയായിരുന്നു ജയകുമാർ. സംശയത്തെ തുടർന്ന് രാവിലെ ശ്യാമയെ ജോലിസ്ഥലത്ത് കൊണ്ടുവിട്ടിരുന്നത് ജയകുമാറായിരുന്നു. ജോലിക്ക് ശേഷം വൈകിട്ട് തിരിച്ചെത്തിക്കുന്നതും ജയകുമാറായിരുന്നു. 3 പെൺമക്കളാണ് ഇവർക്കുള്ളത്. Reporter, Pathanamthitta.